മകരം രാശി. മകരം രാശിക്കാർക്ക് 2026-ൽ ദൈവത്തിന്റെതായ അനുഗ്രഹ വർഷം ധാരാളം ഉണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് എങ്ങനെയുള്ള ഫലങ്ങളൊക്കെ ഉണ്ടാവും 2026-ലെന്ന് നോക്കാം. മകരം രാശിക്കാർക്ക് നല്ല കാലം വരുന്നു, നല്ല കാലം വരുന്നു എന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. അതായത് കുറെ വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ് പറയുന്നത്. പക്ഷേ നല്ലത് വരുന്നു, വന്നതുപോലെ തന്നെ തിരിച്ചു പോകുന്നു. അതുപോലെ തന്നെ കഷ്ടകാലം ധാരാളം വന്നു ചേരുന്നു. അതായത് 12 മാസത്തിൽ ഒരു മാസം നല്ലത് അനുഭവിച്ചാലും ബാക്കിയുള്ള 11 മാസം കഷ്ടപ്പാടുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കേൾക്കാൻ പോലും ഇറിറ്റേഷൻ ഉണ്ടാവാം നിങ്ങൾക്ക് ഓരോ വീഡിയോസും. നല്ലത് വരുന്നു എന്ന് പറയുമ്പോൾ നല്ലത് വരില്ല, മോശമായിരിക്കും വന്നു ചേരുക. ഈ 2026-ലും നിങ്ങൾക്ക് അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ കാലഘട്ടങ്ങൾക്കനുസൃതമായി ചിന്തിച്ച് തിരിച്ചറിവോടുകൂടി മുന്നിലേക്ക് പോകുമ്പോൾ ധൈര്യപൂർവ്വം നല്ല വിജയത്തെ ഉണ്ടാക്കിയെടുക്കാനും കഴിയും. നമ്മൾ തന്നെയാണ് പുതിയ പുതിയ വിജയങ്ങൾക്കായിട്ടുള്ള വഴികൾ തേടേണ്ടത്. മകരം രാശിക്കാർക്ക് എല്ലാം നല്ലതായിട്ടിരുന്നാലും ചില വിഷയങ്ങളിൽ വളരെയധികം ജാഗ്രത തന്നെ പുലർത്തണം. അതായത് പ്രത്യേകമായിട്ട് കുടുംബ കാര്യങ്ങളിൽ വളരെയധികം ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. അതായത് മകരം രാശിയുടേതായ രണ്ടാം ഭാവമായ കുംഭം രാശിയും ശനിയുടെ വീടാണ്. അപ്പോൾ ധനം, കുടുംബം, വാക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വളരെയധികം ജാഗ്രത തന്നെയാണ് വേണ്ടത്. കുടുംബത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാതിരിക്കുക, ധനത്തെക്കുറിച്ച് പറയാതിരിക്കുക, ആർക്കും പോയി വാക്കുകൾ കൊടുക്കുക, ഞാൻ നോക്കിക്കോളാം, ഞാൻ ചെയ്തോളാം, ഇയാൾ വിഷമിക്കണ്ട എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പ്രശ്നങ്ങളാണ് ആദ്യത്തേക്ക് മുന്നിലേക്ക് എടുക്കേണ്ടത്. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പിന്നത്തേക്ക് മാറ്റിവെക്കുക. ഏറ്റവും കൂടുതൽ കുടുംബത്തിനുള്ളിൽ തന്നെ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലൊക്കെ വളരെയധികം പ്രശ്നങ്ങൾ തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. കുടുംബപരമായ അന്തരീക്ഷം കലുഷിതമായി പോയ ഒരു സാഹചര്യം. ഭാര്യ ഭർത്താവ് ബന്ധങ്ങളിൽ വാക്ക് തർക്കങ്ങൾക്ക് ഇട കൊടുക്കരുത്. അതായത് ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തി പറയുന്നത് ഇഷ്ടക്കേടുണ്ടായി അതിൽ നിന്നും പ്രശ്നങ്ങൾ ഉടലെടുക്കുന്ന സാഹചര്യം, അല്ലെങ്കിൽ സംശയം കാരണം പ്രശ്നങ്ങൾ ഉടലെടുക്കുന്ന സാഹചര്യം, ഇത്തരം സാഹചര്യങ്ങളൊക്കെ ബോധപൂർവം തന്നെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. കുടുംബത്തിനുള്ളിൽ വാക്ക് തർക്കങ്ങൾ പാടുള്ളതല്ല എന്നതാണ് പറയേണ്ടത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ വ്യാഴത്തിൻ്റെതായ ഒരു സ്ഥിതി കണക്കിലെടുക്കുന്ന വേളയിൽ വ്യാഴം അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല രീതിയിലുള്ള ഉപദേശങ്ങൾ നിങ്ങൾക്ക് ഗുണകരമായ മാറ്റത്തെ ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ പൊടുന്നനെയുള്ള ദേഷ്യം, എടുത്തുചാട്ടം ഇതൊക്കെ പരിപൂർണമായിട്ടും ഒഴിവാക്കണം. മറ്റുള്ളവരല്ല നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്, നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് എന്ന കാര്യം മനസ്സിലാക്കണം. മറ്റൊരാളുടെ അഭിപ്രായം കേട്ട് കുടുംബത്തിനുള്ളിൽ കയറി വാക്കുകളൊക്കെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതൊക്കെ തന്നെ കുടുംബ ബന്ധങ്ങൾ പിരിയുന്ന അല്ലെങ്കിൽ വഴക്കുകൾക്ക് കാരണമാകുന്ന സാഹചര്യങ്ങളെ സൃഷ്ടിക്കും. മറ്റൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ തന്നെ പോലെ തന്നെയാണ് മറ്റുള്ളവരും എന്ന് ചിന്തിക്കുന്നു. അത് നന്മയേക്കാളേറെ തിന്മയാണ് നിങ്ങൾക്ക് പ്രദാനം ചെയ്തത്. അതായത് നിങ്ങൾക്ക് തന്നെ അറിയാം, ചിന്തിച്ചു നോക്കിയാൽ എങ്ങനെയാണ് ശരിയാണോ എന്ന് കൃത്യം തന്നെയായിരിക്കും.
7.5 ആണ്ട് ശനികാലത്ത് ഒത്തിരി ദുഃഖങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അതായത് തന്നെ പോലെ തന്നെ മറ്റുള്ളവർ എന്ന് ചിന്തിച്ചതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ആ കാലഘട്ടത്തിൽ തന്നെ നിങ്ങളുടേതായ ബന്ധുക്കളെയും നിങ്ങളുടേതായ സുഹൃത്തുക്കളെയും ഒപ്പമുള്ളവരെയും വീട്ടുകാരെയും അയൽക്കാരെയും ഒക്കെ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. തൊഴിലിടങ്ങളിലും ആരൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് പ്രവർത്തിച്ചതെന്നൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലായിട്ടുള്ള ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും അവർ ഒരിക്കൽ കൂടി നിങ്ങളോട് ഇടപഴകാൻ വന്നാൽ നിങ്ങളുടേതായ പഴയ മനോഭാവം, അതായത് എല്ലാവരും എന്നെപ്പോലെയല്ലേ, ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് ചിന്തിച്ച് വീണ്ടും അടുത്തു കൂടാൻ ശ്രമിച്ചാൽ നിങ്ങൾ നിങ്ങൾക്ക് സ്വയം കുഴി തോണ്ടുന്നതിന് തുല്യമായിരിക്കും. രണ്ടാം ഭാവം ധനം, വാക്ക്, കുടുംബം, പണം എന്നിങ്ങനെയുള്ള സ്ഥാനമാണ്. അപ്പോൾ ഇവിടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് രാഹുവാണ്, ആ നിഴൽ ഗ്രഹമാണ്. അപ്പോൾ ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ അനാവശ്യമായ വാക്കുകൾ നിങ്ങളുടെ വായിൽ നിന്നും വന്നാൽ അത് നിങ്ങൾക്ക് തന്നെ 100% വിനയായി മാറും. അതിൽ യാതൊരുവിധ സംശയവുമില്ല. വാ വിട്ട വാക്കുകൾ വിന തന്നെ ഉണ്ടാക്കും. രണ്ടാം ഭാവമായ കുടുംബസ്ഥാനത്താണ് ആ ഒരു ഗ്രഹം സ്ഥിതി ചെയ്യുന്നത്, നിഴൽ ഗ്രഹമായ രാഹു സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് ചിന്താഗതി ഉണ്ടാകും. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, അങ്ങനെ ഒരു ഭാവം വരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ ഇടപഴകുന്ന ആളിനോട് വളരെ കർക്കശമായി ഇടപെടുന്ന സാഹചര്യം വരും. അത് നിങ്ങൾക്ക് വിനയായി മാറും. രാഹുവിന്റെ സ്ഥിതി ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ നിങ്ങളോട് ഉപദേശം ചോദിക്കാനൊക്കെ പല ആൾക്കാരും വരും, അല്ലെങ്കിൽ നിങ്ങളെ ഉപദേശിക്കാനൊക്കെ പലരും വന്നെത്തും. അപ്പോൾ ഇവിടെ മറ്റുള്ളവരുടെ ഉപദേശങ്ങളല്ല നിങ്ങൾ കേൾക്കേണ്ടത്, നിങ്ങളുടേതായ സ്വന്തം തീരുമാനങ്ങളാണ് നിങ്ങൾ എടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇടപെടുമ്പോൾ വളരെയധികം ജാഗ്രത പുലർത്തണം. കുടുംബത്തിനുള്ളിൽ എടുത്തു ചാടിയുള്ള മറുപടികൾ ആപത്ത് ഉണ്ടാക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നത്തെ അധികരിക്കുക തന്നെ ചെയ്യും. നിലവിൽ തന്നെ മക്കൾക്കൊക്കെ ഒരു കാര്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കാനൊക്കെ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അതിൻ്റെ പേരിൽ വീട്ടിൽ നിന്നും ധാരാളം ചിറുക്കി കുത്തലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ പ്രതികരിച്ചു പോകുന്ന ഒരു സാഹചര്യം. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ മൗനം പാലിച്ച് മുന്നിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. കാരണം വിജയം നിങ്ങൾ തന്നെയാണ് കണ്ടെത്താൻ ഉള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. 2026 ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്ത് ജോലി തേടി പോകുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരല്പം ദൂരെ മാറി എവിടെയെങ്കിലും ട്രാൻസ്ഫർ ലഭിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ ജോലി തേടി പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അല്ലെങ്കിൽ ഒരു തൊഴിൽ ലഭിച്ച ഒരല്പം ദൂരത്തൊക്കെ പോയി ചെയ്യേണ്ട സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ധാരാളം വന്നെത്തുന്ന സമയമാണ്. തൊഴിൽപരമായ രീതിയിൽ ഒരല്പം പണച്ചിലവുകളൊക്കെ വന്നെത്തുന്ന ഒരു സമയമാണ്. അതായത് കിട്ടുന്ന ശമ്പളത്തിൽ ഒരല്പം ചിലവൊക്കെ ആയി മാത്രമായിരിക്കും നമുക്കത് ബാക്കിയായിട്ട് കൈക്കൊണ്ടുവരാൻ കഴിയുക. കാരണം ദൂരത്തുള്ള യാത്രകളൊക്കെ നിങ്ങൾക്ക് വന്നെത്തും. 2026 ജൂൺ മാസം വരെ നിങ്ങൾക്ക് ഒരല്പം നല്ലതും ചീത്തയും ഇടകലർന്ന ഒരു സാഹചര്യത്തിലൂടെ, അപ്പോൾ പണം സംബന്ധിച്ച കാര്യങ്ങളൊക്കെ ജാഗ്രതാപൂർവ്വം തന്നെ ചിലവാക്കാനായിട്ടൊക്കെ ശ്രമിക്കുക.
അതായത് തൊഴിൽപരമായ രീതിയിൽ ഞാൻ അവിടെയൊന്നും പോയി ജോലി ചെയ്യില്ല എന്ന ഒരു തീരുമാനമൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. എന്നാൽ 2026 ആരംഭമാകുന്ന വേളയിൽ നിങ്ങൾക്ക് അത്തരത്തിലൊരു സാഹചര്യം വന്നെത്തുന്ന സമയം തന്നെയാണ്. അതായത് പോയേ മതിയാകൂ എന്ന ഒരു സാഹചര്യം വന്നെത്തും. തീർച്ചയായിട്ടും അത്തരം സാഹചര്യങ്ങളെ ഒഴിവാക്കരുത്. ധൈര്യപൂർവ്വം തന്നെ മുന്നിലേക്ക് പോവുക. വിവാഹം സംബന്ധിച്ച കാര്യം ആണെങ്കിൽ പോലും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അതായത് ഇത് ഇപ്പോൾ ഈ ഒരു സമയത്ത് നടന്നില്ലെങ്കിൽ പിന്നീട് നടക്കാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണെന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് വരികയും വളരെ വേഗത്തിൽ അത് ചെയ്ത് തീർക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും വന്നെത്തും. വിവാഹം കഴിഞ്ഞവർ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഭാര്യ അറിയാതെ ഭർത്താവ് പണം കടം വാങ്ങാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവരുത്. ഭർത്താവ് അറിയാതെ ഭാര്യയും കടം വാങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകാനായിട്ടുള്ള ശ്രമങ്ങളൊന്നും നടത്തരുത്. അതുപോലെ തന്നെ ഒരു തേർഡ് പാർട്ടിയുമായുള്ള ഇടപെടൽ നമുക്ക് അനിവാര്യമല്ല ഈ ഒരു കാലഘട്ടത്തിൽ. അതായത് മൂന്നാമതൊരു വ്യക്തി നമ്മുടെ സാഹചര്യങ്ങളെ കണ്ട് മനസ്സിലാക്കി അതിൻ്റെതായ രീതിയിൽ നമ്മുടെ ഇടയിൽ കയറി വന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാവും. നമുക്കത് പിന്നീട് വലിയ ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഇടയുണ്ടാകും. അപ്പോൾ മൂന്നാമതൊരു വ്യക്തിയുമായിട്ടൊക്കെ ഇടപെടുന്ന വേളയിൽ ഭാര്യ ഭർത്താവ് അറിഞ്ഞു വേണം അങ്ങനെ ചെയ്യാനായിട്ട്. അപ്പോൾ ഭാര്യ അറിയാതെ ഭർത്താവ് ഒരു കാര്യത്തിൽ ഒരു സ്ത്രീയുമായി ഇടപെട്ട ആ രീതിക്ക് മുന്നിലേക്ക് പോകുന്ന സാഹചര്യമാണെങ്കിൽ അത് ഇവിടെ അറിഞ്ഞിരിക്കണം. ഭാര്യയോട് പറയണം, ഇന്നതുപോലെ ഇന്ന ആവശ്യമായിട്ടാണ് ഞാൻ ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കണം. ഇല്ലെങ്കിൽ അത് വലിയ വിഘാതങ്ങൾക്ക് ഇടയാക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അപ്പോൾ ഈ കാലഘട്ടത്തിൽ 2026 ജൂൺ വരെയുള്ള കാലഘട്ടത്തിൽ ഒരിക്കലും പരസ്പരം അറിയാത്ത കാര്യങ്ങളൊന്നും തന്നെ ചെയ്യരുത്. പരസ്പരം അറിഞ്ഞു വേണം ഓരോ കാര്യങ്ങളും ചെയ്യുവാനായിട്ട്. അതായത് രണ്ടാം ഭാവത്തിൽ രാഹുവും പ്രയത്നങ്ങളുടേതായ സ്ഥാനത്ത് ശനിയും ഇരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ പ്രയത്നങ്ങളുടേതായ സ്ഥാനത്ത് ഇത്തരം ഇടപെടലുകൾ എന്തായാലും രണ്ടാം ഭാവത്തിലിരിക്കുന്ന രാഹു തേർഡ് പാർട്ടിയുടേതായ പ്രശ്നങ്ങളെ കൊണ്ടുവരും. മൂന്നാം ഭാവത്തിലിരിക്കുന്ന ശനി പ്രയത്നങ്ങളുടേതായ സ്ഥാനങ്ങളിൽ അങ്ങനെ ഒരു സാഹചര്യത്തെ സൃഷ്ടിച്ച് കുടുംബത്തിനുള്ളിൽ എന്തായാലും പ്രശ്നങ്ങൾക്ക് കാരണം ഉണ്ടാക്കിയെടുക്കും. അതായത് അവിടെ നിങ്ങൾക്ക് അവിടെ വേറെ വിഷയങ്ങളൊന്നും ഇല്ല എങ്കിൽ തന്നെയും സംശയങ്ങൾക്ക് ഇടകൊടുത്ത് അത് വലിയ പ്രത്യാഘാതങ്ങൾക്ക് വഴിയൊരുക്കും. അതായത് മറ്റൊരാൾ മൂലം നിങ്ങൾക്ക് കുടുംബത്തിനുള്ള പ്രശ്നങ്ങൾ വന്നെത്തുന്ന സമയമാണ്. അപ്പോൾ ജാഗ്രത പുലർത്തും. ഭാര്യ ഭർത്താവൊക്കെ പരസ്പരം അറിഞ്ഞു വേണം ഓരോ കാര്യങ്ങളും തീരുമാനങ്ങൾ എടുക്കാനായിട്ട്. കടം വാങ്ങുന്ന കാര്യം ആണെങ്കിലും മറ്റെന്ത് കാര്യമാണെങ്കിലും പരസ്പരം അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലേക്ക് മാറി താമസിക്കുന്നത്, വാടകയ്ക്ക് താമസിക്കുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ ചിലർക്ക് നല്ല ഫലത്തെ ഉണ്ടാകും, ചിലർക്ക് മോശം ഫലമായിരിക്കും ചില വീടുകളൊക്കെ നൽകുക. അപ്പോൾ അങ്ങനെയുള്ളവർ ആ ഒരു വീട്ടിലേക്ക് മാറ്റി വേറൊരു വീട്ടിലേക്ക് മാറി താമസമൊക്കെ മാറുന്ന സാഹചര്യം ഉണ്ടാകും. അത് ഗുണകരമായ മാറ്റങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുക.
2026-ൽ ഒത്തിരി നല്ല കാര്യങ്ങൾ തന്നെയാണ് നിങ്ങളെ തേടി വരുന്നത്. അതിനായിട്ട് നിങ്ങളുടെ മനസ്സിനെ നല്ല രീതിയിൽ പാകപ്പെടുത്തി എടുക്കുക. അതായത് അനാവശ്യമായി പ്രയോഗിക്കുന്ന വാക്കുകളൊക്കെ ഒഴിവാക്കുക, എടുത്തുചാട്ടം ഒഴിവാക്കുക, ദേഷ്യത്തെ ഒഴിവാക്കുക, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ കയറി അഭിപ്രായം പറയുക, ഞാൻ നോക്കിക്കോളാം, ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വയം ബാധ്യതകൾ ഏറ്റെടുക്കുക, അതിൻ്റെതായ രീതിയിൽ പ്രശ്നങ്ങളെ കൊണ്ട് നടക്കുക. അതുകൊണ്ട് സ്വന്തം കാര്യത്തെ മാത്രം നോക്കുന്ന വ്യക്തികളാവണം, സ്വന്തം കുടുംബത്തിന് വേണ്ടി മാത്രം പ്രയത്നിക്കുന്ന വ്യക്തികളാവണം. ആദ്യത്തെ ഒരു 6 മാസക്കാലം നിങ്ങൾക്ക് ഒരല്പം പിന്നിലേക്കുള്ള ഒരു വലിച്ചിലായിരിക്കും. അതായത് എന്തെങ്കിലും നേട്ടങ്ങളൊക്കെ നേടാനായിട്ടുള്ള സാഹചര്യം ഉണ്ടെങ്കിലും അത് കിട്ടാത്ത ഒരു സാഹചര്യത്തിൽ വരും. പക്ഷേ നിങ്ങളുടെ തിരിച്ചറിവോടുകൂടിയുള്ള ആ ഒരു മുന്നേറ്റം എന്തായാലും നിങ്ങളെ ലക്ഷ്യത്തിലേക്ക് കൈപിടിച്ച് നടത്തുമെന്നുള്ളതിന് സംശയമൊന്നും വേണ്ട. 2026 പൊതുവെ ഒരു ഗുണദോഷ സമ്മിശ്രമെന്ന് പറയാനാവില്ല. ദോഷം എന്തായാലും കുറഞ്ഞ്, കാഠിന്യം കുറഞ്ഞ് വരും. നിങ്ങളുടേതായ ചിന്താഗതികളിൽ മാറ്റം വരുത്തിയാൽ 100% വിജയം നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരികയും ചെയ്യും. ഇതുവരെ ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. കടബാധ്യതകളൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ കടങ്ങൾ ആദ്യം തീർക്കാനായിട്ട് ശ്രമിക്കുക. കുറച്ച് കുറച്ച് കൊടുത്ത് തീർക്കാനായിട്ട്. വലിയ കടങ്ങൾ ഒരല്പം പിന്നിലേക്ക് മാറ്റി വെക്കുക. അതായത് പലിശ അവർക്ക് കൊടുത്താൽ നിൽക്കാമെന്നുള്ള സാഹചര്യത്തിലേക്ക് മാറ്റി വെക്കുക. അപ്പോൾ ചെറിയ കടം തീരുമ്പോൾ ആ ചെറിയ കടത്തിൽ നിന്നും തന്നെ വലിയ കടം തീർക്കാനുള്ള പണം നിങ്ങൾക്ക് ലഭ്യമാകുന്ന ഒരു സാഹചര്യം. വലുതിനെ തീർത്ത് ചെറുതിനെ തീർക്കാമെന്ന് വെച്ചാൽ വലുതും തീരില്ല, ചെറുതും തീരില്ല, എന്നും കണ്ണുനീരും കയ്യുമായി ഇരിക്കേണ്ടതായിട്ട് വരുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല.